الحمد لله. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അഅ്റാഫിലെ 205-ാമത്തെ സൂക്തമാണ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واذكر ربك في نفسك تضرعا وخيفة ودون الجهر من القول بالغدو والآصال. ولا تكن من الغافلين. واذكر ربك, താങ്കൾ താങ്കളുടെ റബ്ബിനെ ഓർക്കുക. ഫി നഫ്സിക, മനസ്സിൽ, തളർറുഅൻ, വിനയത്തോടെ അല്ലെങ്കിൽ വണക്കത്തോടെ, വഖീഫത്തൻ, പേടിയോടെയും, വദൂനൽ ജഹരി മിനൽ ഖൗലി, വർത്തമാനത്തിൽ നിന്ന് അല്ലെങ്കിൽ ശബ്ദത്തിൽ നിന്ന് കുറച്ചും പതുക്കെ, ദൂനൽ ജഹരി മിനൽ ഖൗലി, പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ആ ശബ്ദത്തിൽ കുറച്ച്, ഉച്ചത്തിലാകാതെ എന്നർത്ഥം. ദൂനൽ ജഹരി എന്ന ഉച്ചത്തിലാകാതെ, മിനൽ ഖൗലി, ആ പ്രാർത്ഥനയിൽ നിന്നും, ബിൽ ഗുദുവി വൽ ആസ്വാൽ, രാവിലെയും വൈകുന്നേരങ്ങളിലും, അഥവാ ദിവസം മുഴുവൻ എന്നുള്ളൊരു സൂചനയാണ്. വലാ തക്കും മിനൽ ഗാഫിലീൻ, അശ്രദ്ധരിൽ പെടരുത് എന്നുകൂടി പറയാം. വദ്കുർ റബ്ബക ഫീ നഫ്സിക, താങ്കൾ താങ്കളുടെ മനസ്സിൽ താങ്കളുടെ നാഥനെ ഓർക്കുക. തളർറുഅൻ വ ഖീഫത്തൻ, വിനയത്തോടെയും ഭയത്തോടെയും, വദൂനൽ ജഹ്രി മിനൽ ഖൗലി, ഖൗലിൽ നിന്ന് ആ പറയുമ്പോൾ ഉള്ള ആ വർത്തമാനത്തിൽ ശബ്ദ കുറച്ച്, ഉച്ചത്തിലാകാതെയും എന്നാണ് ദൂനൽ ജഹരി, ഉച്ചത്തിലാകാതെ. ബിൽ ഗുദുവി, രാവിലെയും, വലാസാൽ, വൈകുന്നേരങ്ങളിലും. അസീൽ എന്നുള്ളതിൻ്റെ ബഹുവചനമാണ് ആസാൽ. വലാ തക്കും മിനൽ ഗാഫിലീൻ, ഗഫ്ലത്തുള്ള അശ്രദ്ധരിൽ പെടരുത്.
അള്ളാഹുവിനെ ഓർക്കേണ്ടതിൻ്റെ ഒരു രീതി അതെങ്ങനെയാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹുവിനെ ഓർക്കേണ്ടത് മനസ്സിലാണ്. മനസ്സിൽ ഓർക്കുന്ന അള്ളാഹുവിനെ അത് പുറത്തേക്ക് പ്രകടമാവുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ പുറമേക്ക് അള്ളാഹുവിനെ ഓർക്കുന്ന വിധത്തിലുള്ള ഭയഭക്തികൾ പ്രകടിപ്പിക്കുകയും ഉള്ളിൽ ഭയമില്ലാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ കാപട്യമാണ്. അതുകൊണ്ട് കൂടിയാണല്ലോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞത്, ഖുശൂഉൻ നിഫാഖിൽ നിന്ന് കാവലിനെ ചോദിക്കണമെന്ന്. ഖുശൂഉൻ നിഫാഖ്, ഖുശൂഉ എന്ന ഭയഭക്തി, നിഫാഖ് പറഞ്ഞ കാപട്യം, കപടഭക്തി. കപടഭക്തി അത് വളരെ പേടിപ്പെടുത്തേണ്ട ഒരു രോഗമാണ് കപടഭക്തി. അതിനെ കണ്ടാൽ എല്ലാവർക്കും നല്ല ഭക്തനായിട്ട് തോന്നുക, കാഴ്ചയിൽ എൻ്റെ പ്രകടനം കണ്ടിട്ട്. എന്നാൽ എൻ്റെ ഉള്ളിൽ അങ്ങനെ അള്ളാഹിനെ സംബന്ധിച്ചൊരു പേടിയില്ല. കിട്ടിയ അവസരത്തിലൊക്കെ ഞാൻ കള്ളത്തരം ചെയ്യും, കിട്ടിയ അവസരത്തിലൊക്കെ അള്ളാഹുവിനോട് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യും. അള്ളാഹുവിനോട് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാൻ യഥാർത്ഥത്തിൽ അത് അനുഭവിക്കേണ്ടി വരെ നമ്മൾ തന്നെയാണ്. സ്വന്തത്തോട് ളുൽമ് ചെയ്യുക, അത് ഏത് വിഷയത്തിലും, ഏത് വിഷയത്തിലാണ്. സമ്പാദിക്കണ കാര്യത്തിൽ ഹറാമ ഹലാൽ നോക്കാതിരിക്കുക. ഇനി സമ്പാദിച്ചത് ഹലാലാണെങ്കിൽ പോലും ചെലവഴിക്കുന്നതിൽ ഹലാൽ ഹറാമ് പരിഗണിക്കാതിരിക്കുക. ആൾക്കാരോടുള്ള പെരുമാറ്റത്തിൽ, വീട്ടുകാരോടുള്ള പെരുമാറ്റത്തിൽ, കുടുംബത്തോടുള്ള പെരുമാറ്റത്തിൽ, ധൂർത്തിൽ, ദുർവ്യയത്തിൽ, അഹങ്കാരത്തിൽ, പൊങ്ങച്ചത്തിൽ, അസൂയയിൽ, ഇതിലൊന്നും എനിക്ക് അള്ളാഹിനൊരു പേടിയില്ല. അപ്പം ഇത്തരത്തിൽ അല്ല അള്ളാഹുവിനെ ഓർക്കേണ്ടത്. മനസ്സിൽ അള്ളാഹുവിനെ ഓർക്കണം. മനസ്സിൽ അള്ളാഹുവിനെ ഭയമുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് സ്ഫുരിക്കുന്ന, പുറത്തേക്ക് പ്രകടമാകുന്ന ഹാവഭാവാദികളൊക്കെ ഉണ്ടാകും. പെരുമാറ്റങ്ങൾ നടത്തത്തിലുണ്ടാവും ഭക്തി, ഇരുത്തത്തിലുണ്ടാകും, വർത്തമാനത്തിൽ, നിസ്കാരത്തിൽ മാത്രമല്ല ഭക്തി ഉണ്ടാവുക. ഒരു കടയിൽ സാധനം വാങ്ങാൻ ചെന്നാൽ അവിടെയും അവൻ്റെ പ്രകടനം വളരെ മാന്യമായ, വളരെ അന്തസ്സുള്ള, ആരെയും അലോസരപ്പെടുത്താത്ത, ആരോടും അസ്വസ്ഥത പ്രകടിപ്പിക്കാത്ത, അതാണ്. അത് നമ്മൾ പറയല്ല, നാട്ടിലും റോട്ടിലും പള്ളിയിലും വീട്ടിലും, നാട്ടിലും വീട്ടിലും റോട്ടിലും പള്ളിയിലും അങ്ങനെ പറയുക ഒക്കെ അള്ളാഹുവിനോട്. അത് മനസ്സിൽ നിന്നുണ്ടാവേണ്ടതാണ്, അത് വർത്താനത്തിലുണ്ടാവും. ഒരു മാന്യമായ ശരീരത്തിൻ്റെ നടപ്പിരിപ്പ് ഭാവങ്ങളിൽ ശരീരത്തിനൊരു ഭാഷയുണ്ട് എന്നാണല്ലോ നമ്മൾ പറയുക അല്ലേ? ശരീരഭാഷ, മുഖത്തിൻ്റെ ഭാഷ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനൊക്കെ ഇസ്ലാമികം അള്ളാഹുവിനെ പേടിയുള്ള ദീനിയായ അതാണ് വദ്കുർ റബ്ബക ഫീ നഫ്സിക.
തളർറുഅൻ വ ഖീഫത്തൻ, അതൊക്കെ അതിൽ വരുന്ന തളർറു വിനയം വേണം, വ ഖീഫത്തൻ പേടി വേണം. ഇത് നമ്മൾ സൂറത്ത് അറാഫ് തന്നെ പഠിച്ച 55-ാമത്തെ ആയത്ത് നോക്കുകയാണ്. ഇതിൻ്റെ ഒപ്പം നമ്മൾ പുറത്ത് പറഞ്ഞു പോയതാണ്. 55 157-ാമത്തെ പേജിൽ, 157 അന്ന് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ടത്. 157-ാമത്തെ പേജിൽ 55-ാമത്തെ ആയത്ത്, ഉദ്ഉ റബ്ബക്കും, റബ്ബിനോട് ദുആ ചെയ്യണം, റബ്ബിനോട് ദുആ ചെയ്യണം. തളർറുഅൻ എന്താ? തളർറുഅ എന്നാ എന്താ? വിനയം, വണക്കം. വ ഖുഫിയത്തൻ, അവിടെ ഖുഫിയത്തൻ, ഇവിടെ ഖീഫത്തൻ. ഖുഫിയത്തൻ എന്താ? രഹസ്യമായി, സ്വകാര്യമായി, ആളുകളെ കാണിക്കാൻ വേണ്ടിയല്ല, അതാണ് സ്വകാര്യമായി പറഞ്ഞാൽ. ചിലപ്പോൾ നമ്മളെ പ്രാർത്ഥന ഇത്തിരി മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ഒച്ചത്തിലൊന്നുമല്ല, വലിയ ആംപ്ലിഫയർ, വലിയ ശക്തിയുള്ള ശേഷിയുള്ള ആംപ്ലിഫയർ വെച്ചിട്ട് റോട്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് മൈക്കെട്ടിക്കാണ്ട് പ്രാർത്ഥനോത്സവം, പ്രാർത്ഥനാ രാവ്, തൗബ മജ്ലിസ്, ദിക്ർ ഹൽക്ക, ഇതൊന്നും ദീനുൽ ഇസ്ലാമിലുള്ളതല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ പ്രാർത്ഥന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അവനാനുള്ളതാണ്. ഇവിടെ ഞാനൊരു മൈക്ക് കെട്ടിക്കാണ്ട് എല്ലാവരും പാടെ അല്ലാ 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 എന്ന് വിളിച്ച് ആർക്കാൻ തുടങ്ങിയാൽ അത് ദീനിനോട് തന്നെ താല്പര്യം ഉണ്ടാവില്ല ആൾക്കാർക്ക്. ഇങ്ങനത്തെ ഒരു ദീന്, ഇങ്ങനത്തെ ഒരു ദീന്. അത് ഓരോ മാസത്തിലും പണ്ടൊക്കെ പല പള്ളികളിൽ നിന്നും ശബ്ദ, അവിടെ പരീക്ഷ ഉള്ളവരുണ്ടോ, രോഗികളുണ്ടോ, പ്രായമുള്ളവരുണ്ടോ, ഉറങ്ങിക്കിടക്കണ കുട്ടികളുണ്ടോ, ഇതൊന്നുമില്ല. അവനവൻ്റെ മൈക്കിൻ്റെ പവർ അനുസരിച്ചിട്ടാണ് ഭക്തി ഉണ്ടാവുക. ഇതൊന്നും അള്ള പഠിപ്പിച്ചതല്ല. ഇതൊക്കെ സഹോദര സമൂഹത്തിൽ നിന്നൊക്കെ കടമെടുത്തിട്ടുള്ള ധ്യാനോത്സവം, ഭജനോത്സവം എന്നൊക്കെ പറയില്ലേ, എന്ന മാതിരി ദിക്റോത്സവം, ദിക്റോത്സവം, ഇതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെ ഉച്ചത്തിൽ ആൾ പടച്ചോനെ പേടിപ്പിച്ച് കാണ്ട് വാങ്ങാന്നുള്ള നിലക്ക് പടച്ചോനെ പേടിപ്പിച്ച്, ഇതല്ലെങ്കിലും മനുഷ്യന്മാരെന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഇപ്പം നിങ്ങളൊരാളെ പെരയിൽ വന്നിക്കാണ്ട് കാളിംഗ് ബെല്ലടിച്ചു, അടിച്ചീമലടിച്ചാൽ എന്താ നിങ്ങൾ പറയുക? ഒരു ബെല്ലടിച്ചു, അപ്പം തന്നെ പിന്നെ ഈ ബെല്ല വീട്ടിലുള്ള ആൾക്കാർ വീട്ടിലെന്തേലും സുഖമില്ലായിരിക്കൂല, ചിലപ്പോൾ കുളിമുറിയിലേക്കാറും, ചിലപ്പോൾ ബാത്റൂം. ബെല്ലടിച്ചാൽ രണ്ടിട്ട് കാത്തിക്കണ്ടേ? അടിച്ചു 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 തുറക്കോളം വന്നാൽ എന്തേക്കാരം അയാളെ പ്രതികരണം? വാതിൽ പറഞ്ഞ അയാളെ പ്രതികരണം എന്തായിരിക്കും? നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ചിലപ്പോൾ അയാൾക്ക് ദേഷ്യമായിരിക്കും അല്ലേ? ഇനി വന്ന് കാണ്ട് ഒരു പെരൻ്റെ അമ്മരത്ത് വന്ന് കാണ്ട് അങ്ങോട്ട് കൂക്കി അറുത്ത് വിളിച്ചാലോ? അങ്ങോട്ട് വിളിച്ചു തന്നെ പിന്നെ സുഹൃത്തിന് അദ്വനെ അങ്ങോട്ട് ആർത്ത് അദ്വ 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 ഇങ്ങനെ പെരൻ്റെ ചുറ്റോട് ചുറ്റും നടന്ന് ആർ പറ്റുമെങ്കിൽ ഒരു മൈക്കും പിടിച്ച് കാണ്ട് ഓക്കെ കേൾക്കോളാം. ഇഷ്ടം ഉണ്ടാവുക, ദേഷ്യം ഉണ്ടാവുക മനുഷ്യന്മാർക്ക് തന്നെ ഇഷ്ടമല്ല. പിന്നെ അള്ളാഹുവിനോ ഇങ്ങനെ ചിലപ്പോൾ ചങ്ക് പൊട്ടിച്ചിങ്ങനെ കേട്ടാൽ തന്നെ കരയണ മാതിരിയൊക്കെ അല്ലാ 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 അല്ലാഹു അല്ലാഹു. ഇതൊന്നും ദീനായിട്ട് നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു യാത്രയിൽ കുറേ ആൾക്കാർ പുറകുന്ന തക്ബീറല്ലേ, കുറച്ച് ഉറക്കനെ യാത്ര ചെയ്യുമ്പോൾ ഒരു ആവേശം കിട്ടാൻ വേണ്ടി ഒരു കുറച്ച് ഉറക്ക തക്ബീർ ചൊല്ലി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയ്യുഹന്നാസ്, ഏയ് കൂട്ടരെ, ഇർബഉ വലാ അസ്വാത്തിക്കും, കുറച്ച് ഒച്ച കുറക്കിട്ടോ, കുറച്ച് ഒച്ച കുറച്ചളി. ഫഇന്നക്കും ലാ തദ്ഉന അസമ്മ, നിങ്ങൾ ചെവി പൊട്ടിയ ആളെന്നല്ലല്ലോ വിളിക്കണത് ആണോ? ആരോടാ ചോദിക്കണത്? സഹാബികളോട്. നിങ്ങൾ ചെവി കേൾക്കാത്ത ആളോടൊന്നല്ലല്ലോ ഈ ദുആ ചെയ്യണത്, വിളിക്കണത്. വല ഗായിബൻ, മറഞ്ഞു പോയ ആളോട്, സ്ഥലത്തില്ലാത്ത അള്ളാഹുവിനെയല്ലേ നിങ്ങൾ വിളിക്കുക, അള്ളാഹു നിങ്ങളെ കൂടെ അല്ലേ? എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആർത്ത് വിളിക്കണത് തക്ബീർ ചൊല്ലിയപ്പോൾ ഇന്നല്ലദീ തദ്ഊനഹു, നിങ്ങൾ വിളിച്ചു തേടുന്നവൻ സമീഉൻ, കേൾക്കുന്നവനാണ്, ഖരീബ്, അടുത്തുള്ളവനുമാണ്. അപ്പോൾ ആർപ്പ് വിളി ഉണ്ടാക്കരുത്, ആർപ്പും വിളി ഉണ്ടാക്കരുത് എന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നിങ്ങൾ പിന്നെ ഇത് ഓതുമ്പോൾ സൂറത്തു ഇസ്രായിലെ 110-ാമത്തെ ആയത്തും സൂറത്ത് മറിയമിലെ 3 അത് നിങ്ങൾ നോക്കിക്കൊണ്ടിട്ടോ. ഏതൊക്കെ? സൂറത്തിൽ ഇസ്രായിലെ 110 സൂറത്ത് മറിയമിലെ 3 ഓതിയാൽ തന്നെ മനസ്സിലാവും. ഇപ്പോൾ ഇങ്ങനെ ഖുർആൻ പഠിക്കുക. ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും അതിനെ സംബന്ധിച്ച് എന്ത് പറഞ്ഞിരിക്കണം. ഇനി ആ വലാ തെക്കുബിനൽ ഗാഫിലീൻ എന്ന് പറഞ്ഞു. ഗഫലത്തിൽ പ്രാർത്ഥിക്കുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. അള്ളാഹുവിനെ ഓർക്കുന്ന വിഷയത്തിൽ അശ്രദ്ധ ഉണ്ടാകാൻ പാടില്ല. സദാസമയം മനസ്സിലുണ്ടായിരിക്കണം ഓരോ ജീവിത സമയങ്ങളിലും. അതോടൊപ്പം അതിൽ അശ്രദ്ധ ഉണ്ടാകാൻ പാടില്ല. അശ്രദ്ധയോടുകൂടി ദുആ ചെയ്യുന്നത് അള്ളാഹ്ക്ക് ഇഷ്ടമല്ല. എന്താ ഈ അശ്രദ്ധയോടുകൂടി ദുആ ചെയ്യുക? ഇനി മരിച്ചോട്ട് പോയി നോക്കൊണ്ടിങ്ങൾ. ഇമാം അവിടുന്ന് ദുആ ചെയ്യുന്നുണ്ടാവും. ഒരാൾ ഇവിടെ നിന്നുകാണ് ഞാൻ ഇങ്ങനെ മൊബൈൽ ഫോണിൽ വർത്താനം പറഞ്ഞതിൻ്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ ആമീൻ ആമീൻ അറിയില്ല. അല്ലെങ്കിൽ ഞാൻ ചങ്ങായിമാരോട് ഇങ്ങനെ സൊറച്ച് കളിച്ച് മരിച്ചോട്ട്
ഒരു കയ്യിൽ മൊബൈൽ വെച്ച് ഒരു കയ്യിൽ ഇങ്ങനെ ആമീൻ പറയും.
ആ വാട്സപ്പ് നോക്കണുണ്ടാകും ആമീൻ. അതെന്തിനാ മോലിയരെ എവിടെ നിർത്തിയെന്ന് തോന്നുമ്പോൾ അവിടെ ഒരു ആമീൻ. ഇത് അശ്രദ്ധയല്ലേ? അശ്രദ്ധയാണ്. ഏത് സദസ്സിലും അങ്ങനെ തന്നെ, അങ്ങനെ ചെയ്യാൻ പാടില്ല. ചിലവരിങ്ങനെ വിരലൊക്കെ പൊട്ടിക്കുന്നുണ്ടാകും ആമീൻ, ഇങ്ങനെ വിരലൊക്കെ പൊട്ടിക്കുന്നുണ്ടാകും. ചിലപ്പോൾ ഇങ്ങനെ നല്ല സൊള്ളലും സൊറക്കലും ആയിരിക്കും അതിൻ്റെ അടിയിൽ ആമീൻ.
പോയ പിന്നെ ഇമാമ് നിർത്തിയോടത്ത് ആമീൻ പറയുന്നുണ്ടാവും.
അവിടെ ആമീൻ അതിനനുസരിച്ചുണ്ട് ഇവിടുന്ന്. ഇത് അശ്രദ്ധയാണ്. പറയുന്ന വിഷയം എന്താണെന്ന് മനസ്സിലാക്കി ആമീൻ പറയുക, മനസ്സിലാക്കി ആമീൻ പറയുക. അല്ലാതെ എല്ലാവരും ആമീൻ പറയുമ്പോൾ ഞാൻ എൻ്റെ വകയൊരു ആമീൻ കിടക്കട്ടെ എന്ന് അതിൽ അള്ളാഹ്ക്ക് വലുതാ, അത് അശ്രദ്ധയാണ്.
അശ്രദ്ധയാണ്. അപ്പം അതൊന്നും നമ്മളെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അവിടെ തന്നെ ഉണ്ടായി. അങ്ങനെ പ്രാർത്ഥന നിരതരായിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാനും ശല്യപ്പെടുത്താനും പാടില്ല. അത് മനസ്സിൽ നിന്ന് വരുന്ന, ചിലപ്പോൾ കരയും, ചിലപ്പോൾ സ്വർഗത്തെക്കുറിച്ച് ചോദിച്ച് ചിരി വരുമല്ല, അതാ ഞാൻ ചോദിക്കുന്നത് കേട്ടോ, ആ സ്വർഗം അല്ല എന്നോട് ഞാൻ കാവലിനെ ചോദിക്കണത് ഈ നരകാണ് കേട്ടോ, നരകം കഴിയില്ല അല്ല, എൻ്റെ അടുത്ത് അമലൊക്കെ വളരെ കുറവാ, പ്രവർത്തനങ്ങൾ വളരെ കുറവാ, എന്നാലും നീ കാരുണ്യവാനാണ് എന്നങ്ങോട്ട് പറഞ്ഞിട്ട് അള്ളാഹിനോട് കെഞ്ചി കെഞ്ചിയാണ് ചോദിക്കുക. അപ്പോൾ അതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകണം. ചുരുങ്ങിയത് ഒരു ദ്വാന 3 വട്ടം ചോദിക്കണം അല്ലേ? അതൊക്കെ അതിൻ്റെ അതപ്പാട്ടോ. ഒന്നുണ്ടായിരിക്കുക, ഖിബിലക്ക് തിരിഞ്ഞിരിക്കുക, 3 വട്ടം ചോദിക്കുക, ഹംദോണ്ടും സലാത്തോണ്ടും തുടങ്ങുക, അള്ളാഹുവിനോട് മാത്രമായിരിക്കുക, വേറെ ആരോടും ആകാൻ അതതിൻ്റെ മറുവശമാണ്, വേറെ ആരോടും ആകാൻ പാടില്ല, ആൾക്കാരെ ബോധ്യപ്പെടുത്താനാകരുത്, സ്വന്തം കാര്യം ആദ്യം ചോദിക്കുക, പിന്നെ മക്കളെ കാര്യം ചോദിക്കുക, ഭാര്യൻ്റെ കാര്യം ചോദിക്കുക, ജ്യേഷ്ഠാനുജന്മാരെ, കുടുംബക്കാരുടെ, സുഹൃത്തുക്കളുടെ പ്രാർത്ഥനയ്ക്ക് ഓരോ കാര്യം എണ്ണി എണ്ണി ചോദിക്കുക, ചെറുതും വലുതും, ചെറുതും വലുതും. അതാണ് ആശയപരമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ളതും. മുസ്ലിമീങ്ങൾക്ക് മൊത്തം ഓരോ കാര്യങ്ങളും കുട്ടികൾ എണ്ണി എണ്ണി ചോദിക്കണം. ബാപ്പ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. മക്കൾ വാപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം. അതിന് ചില സന്ദർഭങ്ങളുണ്ട്, ചില സമയങ്ങളുണ്ട്, ചില സ്ഥലങ്ങളുണ്ട്. ചില സമയം അള്ളാഹ്ക്ക് വളരെ ഇഷ്ടമാണ്. തഹജ്ജുദിൻ്റെ നേരം, നിസ്കാരത്തിൻ്റെ ശേഷം, നിസ്കാരത്തിൽ, സുന്നത്ത് നിസ്കാരത്തിലൊക്കെ നമ്മളെ എല്ലാ ആവശ്യം അള്ളാഹിനോട് പറയാൻ പറ്റിയ സമയമാട്ടോ. എല്ലാ ആവശ്യവും, വീട്ടിൽ പൈസ ഇല്ലെങ്കിൽ, സാമ്പത്തിക ദാരിദ്ര്യം ഉണ്ടെങ്കിൽ, രോഗമുണ്ടെങ്കിൽ, നമ്മളെ സമുദായത്തിൻ്റെ സ്ഥിതി മോശം, ഇതൊക്കെ മക്കൾ വിദ്യാഭ്യാസ കാര്യത്തിൽ കുറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ, അവർക്ക് ജോലി ഇല്ലെങ്കിൽ, ഹലാലായ മഈശത്തിന് വേണ്ടിയൊക്കെ എല്ലാം, കുട്ടികളെ കല്യാണക്കാര്യം എല്ലാ സുജൂദിൽ അള്ളാഹിനോടൊന്നാണ് തുറന്ന് പറഞ്ഞാണ്ടല്ലോ എന്തൊരു മനസ്സിന് നമ്മക്ക് തന്നെ തോന്നും എൻ്റെ അള്ള എന്നെ കൈവിടൂല എന്ന്. അങ്ങനെ തളർവോട് കൂടിയിട്ട് അതോടൊപ്പം പേടിയും വേണം. എന്തിനായി പേടി? പരീക്ഷണത്തിലകപ്പെടുവോ, ദാരിദ്ര്യത്തിലകപ്പെടുവോ, നിഷേധത്തിലേക്ക് വഴിമാറി. മുഅ്മിനീങ്ങളും മുസ്ലിമീങ്ങളൊക്കെ ആയി ജീവിച്ച എത്ര ആൾക്കാർ പിൽക്കാലത്ത് അതൊന്നും ഒരു ബോധമില്ലാതെ ജീവിക്കണ നമ്മൾ കേട്ടിട്ടില്ലേ? എത്രയോ ആൾക്കാർ തെറ്റിലേക്ക് ചെന്ന്. ഇതൊക്കെ പേടിയും വേണം. ദൂനൽ ജഹരി, ആർപ്പ് വിളി ഉണ്ടാകുക. ദൂനൽ ജഹരി മിനൽ കൗലി പറഞ്ഞാൽ വർത്തമാനത്തിൽ ശബ്ദം കുറച്ച്, ദുആ ചെയ്യുന്ന ശബ്ദം, അതാണ് അവിടുത്തെ കൗല്, അതിൽ കുറച്ചിട്ട്. അതിന് ശബ്ദം കുറക്കണം എന്ന് പറഞ്ഞാൽ പിന്നെ ശബ്ദം കൂട്ടും നമ്മൾ. അതിനാണ് ആംപ്ലിഫയർ വെക്കണത്, അതിനാണ് സ്പീക്കർ വെച്ച് കണ്ട്.
കുറക്കാനുള്ള പറയുക. നമ്മളോ എന്താ ചെയ്യണത്? നമ്മൾ പറഞ്ഞാൽ നമ്മുടെ സമുദായത്തിലെ ഒരു വിഭാഗം, അതിനോരോ പേരിട്ട് അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് എന്താണ്? പിരിവ്. അപ്പം ഇതൊക്കെ അള്ളാഹ് പറഞ്ഞതിനെതിരാകും, നമ്മളാണ്ട് ഓർത്താൽ മതി. വഖീഫത്തൻ വദൂനൽ ജഹരി മിനൽ ഖൗലി ബിൽ ഗുദുവ്വി വൽ ആസ്വാൽ. ഗുദുവ്വ് പറഞ്ഞാൽ രാവിലെ, ഗദാ യഗ്ദു എന്നൊക്കെ പറഞ്ഞാൽ രാവിലെ പുറപ്പെടുന്നതാണല്ലോ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ എപ്പോഴാ സമയം? അത് ഉച്ച വരെയുള്ള സമയം രാവിലെ അല്ലേ? രാവിലെ എന്ന് പറഞ്ഞാൽ ഉച്ച വരെയുള്ള സമയം. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഉച്ചൻ്റെ ശേഷം. അപ്പം രാവും പകലും എന്നുള്ള അർത്ഥമാണ് അവിടെ സൂചിപ്പിച്ചത്. ഉച്ചൻ്റെ ശേഷം എന്ന് പറഞ്ഞാൽ അത് പിന്നെ പാതിരാത്രി ആകേണ്ടത്. രാവിലെ പറഞ്ഞാൽ പാതിരാത്രി കഴിഞ്ഞാൽ ഉച്ച വരെ, അതിന് അങ്ങനെ ഒരു സൂചന. അസ്വീല് ആസാല്. വലാ തെക്കും മിനൽ ഗാഫിലി, ഞാൻ പറഞ്ഞല്ലോ ഗഫലത്തുള്ളവരിൽ പെടാൻ പാടില്ല എന്നും നമ്മൾ മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഗ്രഹിക്കട്ടെ. ഞാനൊന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്തുക. വദ്കുർ റബ്ബക ഫീ നഫ്സിക, നിന്റെ നാഥനെ താങ്കളുടെ നാഥനെ താങ്കൾ മനസ്സിൽ ഓർത്തുകൊണ്ടിരിക്കണം. തളർറുഅൻ വഖീഫത്തൻ, ഭയപ്പാടോടെയും, ഖീഫത്തന പേടി, ഖൗഫ്, തളർറുഅൻ വിനയത്തോടെയും. ഇതിൻ്റെ കൂടെ നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ രണ്ട് സ്ഥലങ്ങൾ പറഞ്ഞു. ഒന്ന് സൂറത്തുൽ ഇസ്രായിലെ 110, ഒന്ന് സൂറത്തു മറിയമിലെ 3, ഒന്ന് ഇപ്പോൾ നമ്മൾ അർത്ഥം പറഞ്ഞു സൂറത്തുൽ അഅറാഫിലെ തന്നെ 55. അതാണ് അത് ഇസ്രാ 110, മറിയം 3 എന്നെല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് നോക്കിയാൽ മതി. എന്നാൽ ദുആ എന്താണെന്ന്, എങ്ങനെയായിരിക്കണം ദുആ, എങ്ങനെയായിരിക്കണം ദിക്ർ, എങ്ങനെയായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഖൈറു ദിക്രി അൽ ഖഫിയ്യു, ഖൈറു ദിക്രി അൽ ഖഫിയ്യു, ദിക്റിൽ ഏറ്റവും ഉത്തമമായത് ഖഫിയ്യ്, മറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞതാണ്, രഹസ്യമായതായിരിക്കും എന്നർത്ഥം, മനസ്സിലായിരിക്കും എന്നാണ് അതിൻ്റെ സൂചന. ബിൽ മിനൽ ഖൗലി ബിൽ ഗുദുവി വൽ ആസാലി, രാവിലെയും വൈകുന്നേരങ്ങളിലും. വലാ തക്കും മിനൽ ഗാഫിലീൻ, അശ്രദ്ധരിൽ പെടരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ അവൻ പറഞ്ഞു തന്നതുപോലെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് ഉൾക്കൊള്ളുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നാഥാ, നിന്നോട് ഭയപ്പെട്ടുകൊണ്ടും നിന്നിൽ പ്രതീക്ഷയർപ്പിച്ചും നീ പറഞ്ഞ നിബന്ധനകൾ പാലിച്ചുകൊണ്ടും നിനക്ക് ഭക്തി പുലർത്തുന്ന, മനസ്സിൽ നിന്നോട് ദിക്ർ പുലർത്തുന്ന ഭാഗ്യവാന്മാരെ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകണേ. രക്ഷിതാവേ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ വന്നു പോയിട്ടുള്ള വീഴ്ചകളൊക്കെ ഞങ്ങൾക്ക് പുറത്തു തരുമാറാകണം. ഞങ്ങളുടെ ചെറിയ ചെറിയ സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകിക്കൊണ്ട് നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തു രക്ഷിച്ച് ഞങ്ങളെ സ്വർഗത്തിൽ പ്രവേശനം നൽകി അനുഗ്രഹിക്കുമാറാകണേ അല്ലാഹ്. ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الحمد.